കൊറിയ എന്ന രാജ്യത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ മനസ്സിലൂടെ കടന്നു വരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. കൊറിയയുടെ ഭരണാധികാരി കിം ജോങ്ങിന്റെ വ്യത്യസ്ത ഭരണം, അതുപോലെ തന്നെ BTS എന്ന ബാൻഡ്, കൊറിയൻ സിനിമകളും, ഇതെല്ലാമാണ് ആ രാജ്യത്തേക്ക് ഇന്ത്യൻസിനെ ആകർഷിച്ചത്. എന്നാൽ സൗത്ത് കൊറിയയിൽ ഇന്ത്യൻസിന് പ്രവേശനമില്ല. ഇത് ഈയിടെ വലിയ ചർച്ചയായിരുന്നു. എന്താണ് ഇന്ത്യൻസിനോടുള്ള സൗത്ത് കൊറിയക്കാരുടെ വിരോധം? ചർച്ച ചെയ്യാം ടോക്ക് സ്പേസിലൂടെ. ഞാൻ സ്വാതിശ്രീ KS. Welcome back to Talk Space. നമ്മളിൽ പലരും സ്ഥിരം ഉപയോഗിക്കുന്നതും അല്ലെങ്കിൽ നമുക്ക് പരിചിതമായ കമ്പനികളായ സാംസങ്, LG, Hyundai, Kia തുടങ്ങിയ പ്രമുഖ ബ്രാൻഡുകൾ എല്ലാം സൗത്ത് കൊറിയയുടെയാണ്. അതുപോലെ തന്നെ ഇന്നത്തെ തലമുറയിലെ കുട്ടികൾ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്നത് ഒരുപക്ഷെ സൗത്ത് കൊറിയയിലെ ഒരു വമ്പൻ ബ്രാൻഡിനെ തന്നെയാണ്, BTS. Korean ഭാഷ അറിയില്ലെങ്കിലും കൊറിയൻ സിനിമകൾ ആസ്വദിച്ചിരുന്ന് കാണുന്നവരാണ് ഇന്ത്യയിലെ ന്യൂജൻസ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാർക്ക് കൊറിയക്കാരെ വലിയ ഇഷ്ടമാണ്. കൊറിയൻ ലുക്ക് എല്ലാം നമ്മുടെ ഇന്ത്യൻ പെൺകുട്ടികൾ അനുകരിക്കാറുമുണ്ട്. പോരാത്തതിന് കൊറിയൻ സിനിമകളിലെ ഹീറോകളോട് ആരാധന കൂടി വരുന്നത് കൊണ്ട് തന്നെ ഇന്ത്യൻ ഹീറോസിന്റെ മാർക്കറ്റ് ഇടിയുന്നുമുണ്ട് പുതിയ തലമുറയിൽ. BTS എന്ന ബ്രാൻഡിനെ കാണാൻ നാട് വിട്ട് എയർപോർട്ടിൽ നിന്നും പിടിച്ച പെൺകുട്ടികളുടെ കഥകൾ വരെയുണ്ട്. എന്നാൽ ഈ കൊറിയയുടെ അറിയാത്ത കുറച്ച് മുഖങ്ങൾ വേറെയുണ്ട്. ഇവിടെ പറഞ്ഞു വരുന്നത് ഇന്ത്യൻസിന് കൊറിയ വലിയ താല്പര്യമുള്ള ഒരു സ്ഥലം തന്നെയാണ്. പക്ഷേ കൊറിയക്കാർക്ക് ഇന്ത്യക്കാരോട് താല്പര്യമില്ല. കാരണം എന്താണ്? വർണ്ണ വിവേചനം. ഇവിടെ സിമ്പിൾ ആയിട്ട് പറയാം, ഇന്ത്യൻസ് കൊറിയക്കാരെ ഇഷ്ടപ്പെടുന്നതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് സ്കിൻ ടോൺ ആണ്. വെളുത്ത പാല് പോലുള്ള നിറവും പഞ്ഞി പോലുള്ള ശരീരവുമാണ് ഈ കൊറിയൻസിന്റേത്. അവരുടെ ബ്യൂട്ടി പ്രൊഡക്ട്സ് ഏതാണെന്ന് അറിയാൻ ഇൻസ്റ്റയിൽ നിന്ന് മാറാത്തവരാണ് സ്ത്രീകളിൽ പലരും. എന്നാൽ ഇവിടെ അവരുടെ പ്രശ്നവും അത് തന്നെയാണ്, വെളുപ്പല്ലാത്തവരോടുള്ള വെറുപ്പ്, അവജ്ഞ. നമ്മൾ ഇന്ത്യൻസ് ബ്രൗണിഷ് കളർ ആയതുകൊണ്ട് തന്നെ അവർക്കൊരു ഇഷ്ടക്കേടാണ്. അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ബ്രൗണിഷ് അല്ലെങ്കിൽ ബ്ലാക്ക് എന്ന കളർ എല്ലാം വൃത്തിയില്ലായ്മയുടെ സൂചകമാണെന്നാണ്. അവിടെയുള്ള പബ്ലിക് പ്ലേസുകളിൽ ചെന്നാൽ കാണാൻ കഴിയുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് "ഇന്ത്യൻസ് are not allowed" എന്നൊരു ബോർഡ് കാണാം. ഈ സൗത്ത് കൊറിയയെ കുറിച്ച് പറയുകയാണെങ്കിൽ 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കം മുതൽ ഉണ്ടായിട്ടുള്ള ജാപ്പനീസ് അധിനിവേശത്തിലും അതുപോലെ തന്നെ പിന്നീടുണ്ടായിട്ടുള്ള രണ്ടാം ലോക മഹായുദ്ധത്തിലും പൂർണ്ണമായും തകർന്നൊരു പ്രദേശമായിരുന്നു ഈ കൊറിയ എന്ന് പറയുന്നത്. ഈ ഒരു കൊറിയയുടെ തകർച്ച കണ്ടിട്ട് വികസിത രാജ്യങ്ങൾ പലതും മുദ്ര കുത്തിയിരുന്നു, കൊറിയ ഒരു 100 വർഷത്തേക്ക് പഴയ സ്ഥിതിയിലേക്ക് വരില്ല എന്നുള്ളത്. പക്ഷേ ആ കൊറിയയാണ് ഇന്ന് 12-ാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി വളർന്നത്. ഇന്ത്യയുമായിട്ട് കൊറിയ നല്ല നയതന്ത്ര ബന്ധമൊക്കെ ഉണ്ട്. ഒരുപാട് ഇന്ത്യൻസ് അവിടെ കൊറിയയിൽ താമസിക്കുന്നുമുണ്ട്. പക്ഷേ അവിടെ താമസിക്കുന്ന ഇന്ത്യൻസിന്റെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ 10-ൽ 7 പേരും അവിടെ റേസിസം തുടങ്ങിയ ഡിസ്ക്രിമിനേഷൻ അനുഭവിക്കുന്നവരാണ്. കളർ ഡിസ്ക്രിമിനേഷൻ മാത്രമല്ല അവിടെ ഉള്ളത്. ഇന്ത്യൻസ് are not allowed എന്ന് പറയുന്ന പോലെ തന്നെ Muslims and Hindus are not allowed എന്ന ബോർഡുകളും അവിടെയുണ്ട്. മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ കിയ എന്ന കാർ ബ്രാൻഡ് കൊറിയൻ ബ്രാൻഡ് ആണെന്ന് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. ഇന്ത്യയിൽ ആന്ധ്രാപ്രദേശിൽ ഇതിന്റെ ഒരു മാനുഫാക്ചറിങ് കമ്പനി സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിൽ കൊറിയൻസ് ആണ് കൂടുതലും, കൂടുതലെന്നല്ല, കൊറിയൻസ് ആണ് അവിടെ വർക്ക് ചെയ്യുന്നത്. അവർക്ക് വേണ്ടി തന്നെ അവിടെ 20ഓളം കൊറിയൻ റെസ്റ്റോറന്റ്സ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഇന്ത്യൻസിന് അവിടെ പ്രവേശനമില്ല എന്നുള്ളതാണ്.
आप इधर ही काम करते हैं?
हाँ जी।
अच्छा, तो आप तो इंडियन हैं?
नहीं, नेपाल है।
नेपाल से हैं?
നമ്മുടെ രാജ്യത്ത് വന്ന് അവരുടെ ബ്രാൻഡ് ഇവിടെ വിൽക്കുമ്പോ അവരുടെ കാർ ഇന്ത്യൻസ് വാങ്ങുന്നതിലൊന്നും കുഴപ്പമില്ല, അവിടെ റേസിസമോ ഒന്നും നടക്കുന്നില്ല. പക്ഷെ ഇന്ത്യൻസ് അവരുടെ റെസ്റ്റോറന്റിൽ പ്രവേശിക്കാൻ പാടില്ല. കൊറിയക്കാർ ചെയ്തപ്പോൾ നമുക്ക് നൊന്തു. ഇത് തന്നെയുള്ള വർണ്ണ വിവേചനം ഒരു കാലത്ത് നമ്മുടെ നാട്ടിലും നിലനിന്നിരുന്നു. വർണ്ണ വിവേചനവും അതുപോലെ തന്നെ തൊട്ടുകൂടായ്മയും ഇന്നും പലയിടത്തും നിലനിൽക്കുന്ന ഒരു രാജ്യം തന്നെയാണ് നമ്മുടേത്. പക്ഷേ ഇന്ത്യയിൽ റേസിസവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായാൽ നമുക്ക് ലീഗൽ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. ഇന്ത്യയുടെ IPC section പ്രകാരം വർണ്ണ വിവേചനം ഇന്ത്യയിൽ കാണിക്കുന്നവർക്ക് 3 വർഷം വരെ തടവ് കിട്ടുന്ന കുറ്റമാണ്. എന്നാൽ കൊറിയയിൽ ഇങ്ങനെ ഒരു നിയമം നിലനിൽക്കുന്നില്ല. ഒരുപാട് ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഈ നിയമം കൊറിയയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചു, എന്നാൽ നടന്നില്ല. 2023 ഡിസംബറിൽ യുണൈറ്റഡ് നേഷനിലെ ഹ്യൂമൻ റൈറ്റ്സ് കമ്മിറ്റി കൊറിയയെ ഫോഴ്സ് ചെയ്ത് ഈ ഒരു നിയമം ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അവിടെയും അത് പരാജയപ്പെടുകയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഈ ഒരു ആക്ടിന്റെ ഡ്രാഫ്റ്റ് 4 തവണ സൗത്ത് കൊറിയ അസംബ്ലിയിൽ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ ഒരു ആക്ട് അവിടെ പാസ്സായിരുന്നുമില്ല. നമ്മുടെ രാജ്യത്ത് ഫോറിനേഴ്സ് വന്നാൽ അവരെ അതിഥി ദേവോഭവ, രണ്ട് കൈകളും കൊണ്ട് നമ്മൾ സ്വാഗതം ചെയ്യാറുണ്ട്. അവർക്ക് തിരിച്ചു പോകുന്നത് വരെ ഇവിടെ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാറുമില്ല. പക്ഷെ നമ്മൾ ഇന്ത്യൻസ് ഇതുപോലുള്ള രാജ്യങ്ങളിൽ ചെന്നാൽ അനുഭവിക്കുന്ന അവസ്ഥ പരിതാപകരമാണ്. പല രാജ്യങ്ങളിലും ഇന്ത്യക്കാർ അനുഭവിക്കുന്ന ഒന്നാണ് ഈ റേസിസം. ഇവിടെ കൊറിയയിൽ കുറച്ച് എക്സ്ട്രീം ആണെന്ന് മാത്രം. ഇനി കൊറിയ ആരാധകരായ ഇന്ത്യക്കാർ ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് വേണം കൊറിയ എന്ന രാജ്യത്തെ ആരാധിക്കാൻ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching this video.